ഏവർക്കും നമസ്കാരം. കഴിഞ്ഞ ജൂൺ മാസം 6-ാം തീയതി മുതൽ പല രാശിക്കാരെയും അതിലെ നക്ഷത്രജാതരെയും ഏറെ ദുരിതങ്ങളും ദോഷങ്ങളും നൽകിയ ഒരു യോഗം നടന്നു. അതാണ് കുജ കേതു യോഗം. കുജൻ അഥവാ ചൊവ്വയും കേതുവും അന്നേ ദിനം തൊട്ട് ചിങ്ങരാശിയിൽ യോഗം ചെയ്ത് സഞ്ചരിച്ച് വരുന്നു. ഈ യോഗം അപൂർവം ചില രാശിക്കാർക്ക് ഗുണഫലങ്ങളെ നൽകിയപ്പോൾ ഭൂരിഭാഗം രാശിക്കാർക്കും ദോഷഫലങ്ങളെയാണ് നൽകിയത്. എന്നാൽ ഈ കുജ കേതു യോഗത്തിന് വരുന്ന ജൂലൈ മാസം 28-ാം തീയതി അറുതി വരികയാണ്. അന്നേ ദിനം ചൊവ്വ താൻ നിലവിൽ സഞ്ചരിക്കുന്ന ചിങ്ങരാശിയിൽ നിന്നും കന്നിരാശിയിലേക്ക് പ്രവേശിക്കും. അതോടുകൂടി കുജ കേതു യോഗം ഇല്ലാതാകുകയും ചെയ്യും. തുടർന്ന് സെപ്റ്റംബർ മാസം 12 വരെയും ചൊവ്വ ഈ കന്നിരാശിയിൽ സഞ്ചരിക്കും. ഈ ഒരു രാശിമാറ്റം കഴിഞ്ഞ 3-4 മാസങ്ങളായി നിലനിന്നിരുന്ന കാളസർപ്പയോഗത്തിനും അവസാനം കുറിക്കുന്നു. അപ്പോൾ ചൊവ്വയുടെ ഈ രാശിമാറ്റവും കുജ കേതു യോഗത്തിൻ്റെ അവസാനവും ഓരോ രാശിക്കാർക്കും എന്തെല്ലാം ഫലങ്ങളെ നൽകുന്നുവെന്ന് നമുക്ക് ഈ പരമ്പരയിൽ കാര്യകാരണസഹിതം പരിശോധിക്കാം. ചിങ്ങക്കൂർ, മകം, പൂരം, ഉത്രം കാൽ എന്നീ നക്ഷത്രങ്ങൾ ആണ് ചിങ്ങക്കൂറിൽ വരുന്നത്. ചിങ്ങക്കൂറുകാർക്ക് ചൊവ്വയുടെ ഈ രാശിമാറ്റം പൊതുവെ ആശ്വാസം പകരുന്ന ഒന്നാകും. കാരണം നിലവിൽ പാപഗ്രഹങ്ങളായ ചൊവ്വയും കേതുവും ചിങ്ങക്കൂറുകാരുടെ ജന്മത്തിലാണ് സഞ്ചരിക്കുന്നത്, അഥവാ ഒന്നാം ഭാവം. ഒന്നാം ഭാവം ഈ ഇരു ഗ്രഹങ്ങളുടെയും അനിഷ്ടസ്ഥാനവും കൂടിയാകുന്നു. അതുകൊണ്ട് തന്നെ ജന്മത്തിൽ കൂടി സഞ്ചരിക്കുന്ന ചൊവ്വയും കേതുവും ഈ കൂറുകാർക്ക് വളരെയധികം ദുരിതങ്ങളെ നൽകിപ്പോന്നു. ജന്മമെന്നത് ആരോഗ്യം, ആയുസ് എന്നിവയെല്ലാം കുറിക്കുന്നു. തൽഫലമായി ഈ ഭാവത്തിൽ സഞ്ചരിച്ചു പോന്ന ചൊവ്വയും കേതുവും ഇവർക്ക് പ്രധാനമായും ശാരീരികമായ അസ്വസ്ഥതകൾ, ക്ലേശങ്ങൾ, രോഗാരിഷ്ടതകൾ, അതുമൂലമുള്ള മാനസിക സംഘർഷങ്ങൾ എന്നിവയെ എല്ലാം നൽകി വന്നു. കുടുംബത്തിലും പല പ്രശ്നങ്ങളും, ബിസിനസ്സിൽ നഷ്ടങ്ങൾ, അലച്ചിൽ, അപ്രതീക്ഷിതമായ ചില തിരിച്ചടികൾ എന്നിവയെല്ലാം നേരിടേണ്ട അവസ്ഥ സംജാതമായി. എന്നാൽ ജൂലൈ 28-ാം തീയതി ചൊവ്വ കന്നിയിലേക്ക് പ്രവേശിക്കുമ്പോൾ ചൊവ്വ കേതു യോഗം അവസാനിക്കുന്നു. ജന്മത്തിൽ ഉണ്ടായിരുന്ന രണ്ട് പാപഗ്രഹങ്ങളിൽ നിന്നും ഒരു പാപഗ്രഹം, അതായത് ചൊവ്വ മാറി എന്നത് ഈ കൂറുകാർക്ക് വലിയ ഒരു ആശ്വാസം ആകും. എന്നാൽ ചൊവ്വ രണ്ടാം ഭാവത്തിലേക്കാണ് പ്രവേശിക്കുന്നത്. രണ്ടാം ഭാവം എന്നതും അത്ര അനുകൂലമായ ഫലങ്ങളെയോ നേട്ടങ്ങളെയോ നൽകുന്ന ഭാവമല്ല. എന്നാൽ രോഗമുക്തി, ആരോഗ്യം എന്നിവ ഇവർ വീണ്ടെടുക്കും.
രോഗാരിഷ്ടതകൾ അനുഭവിക്കുന്നവർക്ക് ശമനം വരും. എന്നാൽ രണ്ടാം ഭാവം എന്നത് ധനസ്ഥാനമെന്നും വാക്സ്ഥാനമെന്നും അറിയപ്പെടുന്നു. അതുകൊണ്ട് തന്നെ സാമ്പത്തികമായി നല്ല അച്ചടക്കവും കരുതലും പുലർത്തേണ്ട സമയമാണ് ഇത്. വ്യാഴവും ശുക്രനും ഇവർക്ക് അനുകൂലർ ആകുന്നു എന്നതിനാൽ സാമ്പത്തികമായ പ്രതിസന്ധികൾ ഇവരെ അലട്ടില്ല എന്നും അറിയുക. എന്നാൽ അപ്രതീക്ഷിതമായ ചെലവുകൾ വന്നു ഭവിക്കാനുള്ള സാധ്യത ഏറെയാകും. അതുകൊണ്ട് തന്നെ പാഴ്ചെലവുകളും ഒഴിവാക്കുക. രണ്ടാം ഭാവം എന്നത് വാക്സ്ഥാനമാകയാൽ ചൊവ്വ ഈ രണ്ടാം ഭാവത്തിൽ കൂടി സഞ്ചരിക്കുന്ന കാലം പെട്ടെന്ന് ദേഷ്യം വരുവാനുള്ള സാധ്യതകൾ ഏറെയാകും. അത് വഴിവിട്ട വാക്കുകൾക്കും ഇടയാകും എന്നതിനാൽ കുടുംബരംഗത്തും കർമ്മരംഗത്തും നല്ല സംയമനത്തോടു കൂടി പെരുമാറുവാൻ ശ്രദ്ധിക്കുക. അല്ലെങ്കിൽ അത് കുടുംബത്തിലും ഔദ്യോഗിക രംഗത്തും സാമൂഹികമായ രംഗത്തും എല്ലാം മാനസികമായ സംഘർഷങ്ങൾ, അകൽച്ച, മേലധികാരികളുടെ അപ്രീതി, സഹപ്രവർത്തകരുടെ നിസ്സഹകരണം, ശത്രുശല്യം എന്നിവയിലേക്ക് വഴിതുറക്കാം. ചൊവ്വ എന്നത് ചിങ്ങക്കൂറുകാരുടെ കുടുംബത്തെ കുറിക്കുന്ന നാലാം ഭാവത്തിൻ്റെയും ഭാഗ്യഭാവമെന്ന് അറിയപ്പെടുന്ന ഒൻപതാം ഭാവത്തിൻ്റെയും അധിപൻ ആകയാൽ കുടുംബസൗഖ്യം, ഭാഗ്യവർദ്ധനവ് എന്നിവയ്ക്കായി ഈ കൂറുകാർ ചൊവ്വയുടെ അധിഷ്ഠാന ദേവതയായ സുബ്രഹ്മണ്യസ്വാമി, ഭദ്രകാളി എന്നിവരെ നന്നായി ധ്യാനിക്കുക, വഴിപാടുകൾ കഴിക്കുക. ഇതോടുകൂടി ഈ വീഡിയോ ഇവിടെ പൂർണ്ണമാകുന്നു. ഈ വീഡിയോ നിങ്ങൾക്ക് പ്രയോജനകരമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക. ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യുക. ഏവർക്കും ഈശ്വരകടാക്ഷങ്ങൾ നേർന്നുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.